ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. നാരായണാഖ്യ ഗുരുദേവൻ പിറന്നു വയൽ വാരത്തു വീട്ടിൽ അവതാരാർത്ഥമായറിക ആരോമലുണ്ണി തവ ലീലാ വികാസം അകതാരിൽ വിളങ്ങിടുക നാരായണായ നമോ. ശ്രീനാരായണ ഗുരു ഗ്രൂപ്പിൻ്റെ എല്ലാ അഡ്മിൻസിനും ഗ്രൂപ്പിലെ എല്ലാ ആത്മമിത്രങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്ന വിഷയം ഒരു പ്രസംഗവും ഒരു പരസ്യവും. കൃപയും ജ്ഞാനവും ഫലിതവും കൂടും മധുര പാവന മനോജ്ഞവാണികൾ എന്നാണ് ഗുരുവിനെ അടുത്തറിഞ്ഞ സഹോദരൻ അയ്യപ്പൻ ഗുരുവിന്റെ സംഭാഷണത്തെ വിശേഷിപ്പിച്ചത്. പ്രസന്നമായ മുഖഭാവം, സംഗീത മാധുര്യം തുളുമ്പുന്ന സ്വരം, ലളിതമായ വശീകരണം, അതും ചെറിയ ചെറിയ ചൂർണികകൾ കൊണ്ട് മാത്രം, ഫലിതം നിറഞ്ഞ ഉദാഹരണങ്ങൾ, പ്രമേയത്തെക്കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനം, ശാസ്ത്രീയത വെടിയാതെയുള്ള പ്രതിപാദനം, ഇതൊക്കെ അവിടത്തേക്ക് മാത്രം കഴിയുന്ന സിദ്ധിയാണ് എന്നാണ് സ്വാമികളുമായി സാമീപ്യ സമ്പർക്കമുണ്ടായിരുന്ന വിദ്വാൻ പഴമ്പള്ളി അച്യുതന്റെ നിരീക്ഷണം. എന്നാൽ പ്രസംഗവേദികളിൽ നിന്ന് സ്വാമികൾ കഴിവതും ഒഴിഞ്ഞു നിന്നു. SNDP യോഗത്തിന്റെ ഒന്നാം വാർഷികത്തിൽ ഗുരുദേവനായിരുന്നു അധ്യക്ഷനെങ്കിലും ഗുരു പ്രസംഗിച്ചില്ല. മട്ടാഞ്ചേരി ഗോവിന്ദൻ വൈദ്യർ, ചാവർകോട് കൊച്ചുചെറുക്കൻ വൈദ്യർ എന്നിവരെ അധ്യക്ഷ സ്ഥാനത്തിരുത്തി പ്രസംഗങ്ങൾ നിർവഹിപ്പിക്കുകയാണ് ചെയ്തത്. സമ്മേളനങ്ങളിൽ സംബന്ധിക്കുമ്പോൾ കുമാരനാശാൻ, സത്യവ്രത സ്വാമികൾ, CV Kunhiraman, K Ayyappan തുടങ്ങിയവരോട് സംസാരിക്കുവാൻ കൽപ്പന കൊടുത്തുകൊണ്ട് പ്രസംഗിക്കുന്നതിൽ നിന്ന് സ്വാമികൾ മിക്കപ്പോഴും ഒഴിഞ്ഞു നിൽക്കുമായിരുന്നു.
എന്നാൽ കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും വിവിധ ഭാഗങ്ങളിൽ നിരന്തരം സഞ്ചരിച്ച് ജനങ്ങളെ തട്ടിയുണർത്തി അവരെ കർമ്മോന്മുഖരാക്കി നവീന കേരള സൃഷ്ടിക്കുത്തരവാദിയായ ഗുരുദേവന് പലപ്പോഴും പ്രസംഗം ചെയ്യുന്നതിൽ നിന്നും വിട്ടുനിൽക്കാൻ സാധിച്ചിരുന്നില്ല എന്നതാണ് വാസ്തവം. അത്തരം സന്ദർഭങ്ങൾ ധാരാളം ഉണ്ടായി കാണുമെന്നും ഊഹിക്കാം. അങ്ങനെയുള്ള ഒരു സംഭവം ഇവിടെ പ്രസ്താവിക്കാം. കൊല്ലം പട്ടത്താനത്ത് അച്യുതൻ മേസ്തിരി പുതുതായി പണികഴിപ്പിച്ച ബംഗ്ലാവിന്റെ ഉദ്ഘാടനം Kumaranasan, TK Madhavan, CV Kunhiraman തുടങ്ങിയ നേതാക്കന്മാരെല്ലാം ഹാജരായിട്ടുണ്ട്. ആ സന്ദർഭത്തിൽ സ്വാമികൾ നടത്തിയ പ്രസംഗം അതീവ ശ്രദ്ധേയവും പഠനാർഹവുമാണ്. ഒരു വമ്പിച്ച സദസ്സായിരുന്നു അത്. സ്വാമിയുടെ മതദർശനം എന്താണെന്ന് സ്വാമിയുടെ വാക്കുകളിൽ തന്നെ വ്യക്തമാക്കണമെന്ന് പത്രാധിപർ TK Madhavan അഭ്യർത്ഥിച്ചു. നേതാക്കന്മാരുൾപ്പെടെ നിറഞ്ഞ ആ സദസ്സിൽ സ്വാമികൾ ചെയ്ത പ്രശാന്ത ഗംഭീരമായ ആ പ്രസംഗം 1916 ജൂലൈ 16-ാം തീയതിയിലെ പത്രത്തിൽ വളരെ പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ചു. ഗുരുദേവന്റെ മതദർശനം അസന്ദിഗ്ധമായ ഭാഷയിൽ അതിൽ വെളിപ്പെടുത്തിയിരിക്കുന്നു. ഇപ്രകാരമാണ് ചരിത്ര പ്രസിദ്ധമായ ആ പ്രസംഗത്തിലെ സുപ്രധാന ഭാഗങ്ങൾ. മനുഷ്യരിൽ ഗുണകർമാപാകം അനുസരിച്ച് ചാതുർവർണ്യം കൽപ്പിക്കാം. എന്നാൽ ഇപ്പോൾ കാണുന്ന മനുഷ്യനിർമ്മിതമായ ജാതി വിഭാഗത്തിന് യാതൊരു അർത്ഥവുമില്ല, അനർത്ഥകരവുമാണ്. അത് നശിക്കുക തന്നെ വേണം. മേൽജാതിയെന്നും കീഴ്ജാതിയെന്നും ഉള്ള വിചാരം തന്നെ ഇല്ലാതാക്കണം. ഈ വിചാരം നമ്മിൽ നിന്ന് പോയിട്ട് വളരെ കാലമായി. സാമുദായിക സംഗതികൾക്കും മതത്തിനും തമ്മിൽ സംബന്ധമൊന്നും പാടില്ല. മതം മനസ്സിന്റെ കാര്യമാണ്. ആരുടെയും മതസ്വാതന്ത്ര്യത്തെ തടയരുത്. പല മതക്കാരായ മനുഷ്യരുണ്ടല്ലോ, അവരിൽ ഓരോരുത്തരുടെയും മനസ്സിന്റെ ഗതിക്കും വളർച്ചയ്ക്കും അനുസരിച്ച് ഭിന്ന മതങ്ങൾ കൂടിയേ തീരൂ. എല്ലാവർക്കും സ്വീകാര്യമാകുന്ന ഒറ്റ മതം ഉണ്ടാവാൻ പ്രയാസമാണ്. എൻ്റെ മതം സത്യം, മറ്റുള്ളവരുടെ മതം അസത്യം എന്നാരും പറയരുത്. സകല മതങ്ങളിലും സത്യമുണ്ട്. അതെല്ലാം സ്ഥാപിച്ചിട്ടുള്ളതും സതുദ്ദേശത്തോടു കൂടിയാണ്. ഇപ്പോൾ നടപ്പിലിരിക്കുന്ന ഏതെങ്കിലും ഒരു പ്രത്യേക മതവുമായി നമുക്ക് യാതൊരു പ്രത്യേക സംബന്ധവുമില്ല. നാം ആയിട്ടൊരു പ്രത്യേക മതം സ്ഥാപിച്ചിട്ടുമില്ല.
എല്ലാ മതങ്ങളും നമുക്ക് സമ്മതമാണ്. ഓരോരുത്തരും അവരവർക്കിഷ്ടമുള്ള മതം ആചരിച്ചാൽ മതി. നാം ചില ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിച്ചിട്ടുള്ളത് ഹിന്ദുക്കളിൽ ചിലരുടെ ആഗ്രഹം അനുസരിച്ചാണ്. ഇതുപോലെ ക്രിസ്ത്യാനികൾ, മുഹമ്മദീയർ മുതലായ മറ്റ് മതക്കാരും ആഗ്രഹിക്കുന്ന പക്ഷം അവർക്കായും വേണ്ടത് ചെയ്യുവാൻ നമുക്കെപ്പോഴും സന്തോഷമാണുള്ളത്. നാം ജാതി മതഭേദങ്ങൾ വിട്ടിരിക്കുന്നു എന്ന് പറയുന്നതിന് യാതൊരു ജാതിയോടും മതത്തോടും നമുക്ക് പ്രത്യേകം മമതയില്ലെന്ന് മാത്രമേ അർത്ഥമുള്ളൂ. ശ്രീനാരായണ ഗുരു നാനാത്വത്തിൽ ഏകത്വം ദർശിക്കുകയും സാക്ഷാത്കരിക്കുകയും ജാതിയെ നിഷേധിക്കുകയും ചെയ്തു. സഹസ്രാബ്ദങ്ങളായി ഭാരതീയ ഹൃദയങ്ങളിൽ, പ്രത്യേകിച്ചും കേരളത്തിൽ, ജാതി വേരുറച്ചു നിന്നു. 19-ാം നൂറ്റാണ്ടിലും അതിന് ഇളക്കമൊന്നും തട്ടിയില്ല. ശ്രീനാരായണൻ ജനിക്കുന്ന നൂറ്റാണ്ടിൽ തിരുവിതാംകൂറിലെ സ്ഥിതി എന്തായിരുന്നു എന്ന് നാം നോക്കേണ്ടതാണ്. ജാത്യാചാരങ്ങളുടെ കുത്തക സവർണർ സ്വന്തമാക്കിയിരുന്നു. അവരുടെ അടിമകളായിരുന്നു നാടുവാഴികൾ. ഉത്രം തിരുനാൾ മഹാരാജാവ് ബ്രിട്ടീഷ് സമ്മർദ്ദത്തിന് വഴങ്ങി കൊല്ലവർഷം 1029 കന്നി 30-ാം തീയതി നാട്ടിൽ നിലനിന്നിരുന്ന അടിമക്കച്ചവടം നിർത്തലാക്കിക്കൊണ്ടുള്ള വിളംബരം പുറപ്പെടുവിച്ചു. 11 വകുപ്പുകളുള്ള ആ രാജകീയ വിളംബരത്തിലെ രണ്ടാം ഖണ്ഡിക ഇങ്ങനെയാണ്: മേലെഴുതിയ പ്രകാരം അടിമാവകാശം ഒഴിയുന്നു എങ്കിലും ഇതുവരെ അതതു ജാതി മര്യാദ പോലെ നടന്നു വരുന്ന ആചാരത്തിനും തീണ്ടലിനും ഭേദമുണ്ടാകുന്നതല്ലായക കൊണ്ട് ആയത് അടിമകളും മറ്റെല്ലാ പേരും സ്പഷ്ടമായിട്ട് അറിഞ്ഞുകൊള്ളുകയും വേണം. അടിമത്വം അവസാനിപ്പിക്കുമ്പോഴും ജാതിജന്യമായ ആചാരങ്ങൾക്കും തീണ്ടലിനും സംരക്ഷണം നൽകി രാജാധികാരം ജാതിയെ അരക്കിട്ടുറപ്പിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. ഈ ദശാസന്ധിയിലാണ് ശ്രീനാരായണ ഗുരുവിന്റെ ജനനം. മനുഷ്യ ഹൃദയങ്ങളിലൂടെ ജാതി, ദേവാലയങ്ങളിലും വിദ്യാലയങ്ങളിലും പൊതുനിരത്തുകളിലും എന്ന് വേണ്ട നീതിക്കായി ജനങ്ങൾ ദാഹിച്ചു ചെല്ലുന്ന കോടതികളിൽ കൂടിയും ക്രൂര നൃത്തം നടത്തി. 1890 ഒക്ടോബർ 18-ാം തീയതിയിലെ മലയാള മനോരമയിൽ വന്ന ഈ കുറിപ്പ് ശ്രദ്ധിക്കുക. രാമസ്വാമി അയ്യർ അവർകൾക്ക് ഈഴവൻ കച്ചേരിക്കകത്ത് കടന്നുകൂടെന്നൊരു ശപഥമുണ്ടെന്നും കാരണം അറിഞ്ഞുകൂടെന്നും ഇവിടെ ഒരു ഈഴവൻ എഴുതിയിരിക്കുന്നു. അടിമക്കച്ചവടം നിർത്തി 6 ദശകം പിന്നിട്ടപ്പോൾ സർവലോകാനുരൂപനായ ശ്രീനാരായണ ഗുരുദേവൻ ധർമ്മരശ്മി ചൊരിഞ്ഞു തുടങ്ങി.
സവർണ അവർണ ഭേദം കൂടാതെ അഖില ബാന്ധവനെയും ജാതി കണ്ണുകൊണ്ട് കണ്ടിരുന്നു. അതിൽ മനം നൊന്ത് സ്വാമികൾ ഒരു പരസ്യം അന്നത്തെ ചില പ്രസിദ്ധീകരണങ്ങളിൽ പ്രസിദ്ധം ചെയ്തു. ആലുവ അദ്വൈതാശ്രമം സെക്രട്ടറി ചൈതന്യ സ്വാമികളാണ് അത് അയച്ചു കൊടുത്തത്. ആ പരസ്യം ഇങ്ങനെയായിരുന്നു: നാം ജാതിമത ഭേദം വിട്ടിട്ട് ഇപ്പോൾ ഏതാനും സംവത്സരങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും ചില പ്രത്യേക വർഗക്കാർ നമ്മെ അവരുടെ വർഗത്തിൽപ്പെട്ടതായി വിചാരിച്ചും പ്രവർത്തിച്ചും വരുന്നതായും അത് ഹേതുവാൽ പലർക്കും നമ്മുടെ വാസ്തവത്തിന് വിരുദ്ധമായ ധാരണയ്ക്കിടവന്നിട്ടുണ്ടെന്നും അറിയുന്നു. നാം പ്രത്യേക ജാതിയിലോ മതത്തിലോ ഉൾപ്പെടുന്നില്ല. വിശേഷിച്ചും നമ്മുടെ ശിഷ്യവർഗത്തിൽ നിന്നും മേൽപ്രകാരമുള്ളവരെ മാത്രമേ നമ്മുടെ പിൻഗാമിയായി വരത്തക്ക വിധം ആലുവ അദ്വൈതാശ്രമത്തിൽ ശിഷ്യസംഘത്തിൽ ചേർത്തിട്ടുള്ളൂ എന്നും മേലും ചേർക്കുകയുള്ളൂ എന്നും വ്യവസ്ഥപ്പെടുത്തിയിരിക്കുന്നതുമാകുന്നു. ഈ വസ്തുത പൊതുജനങ്ങളുടെ അറിവിലേക്കായി പ്രസിദ്ധം ചെയ്തിരിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ചെറിയ അറിവ് ഗുരുദേവ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാവർക്കും ഗുരുദേവാനുഗ്രഹം എന്നും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഗുരുവോം ഗുരുധർമ്മം ജയിക്കട്ടെ.